അതിപ്പോ ഹാഫിന്റെ കാര്യം അത് തെരീക്കത്വം പറഞ്ഞു പിന്നെ ഇല്ലാത്ത നമ്മൾ പറയണ്ട അയാള് തെരീക്കത്ത് പറഞ്ഞിട്ടില്ല നിങ്ങൾ കിട്ടി തെരീക്കത്ത് ഇല്ല തെരീക്കത്ത് നമ്മളെ നമ്മളെതിർത്തി എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ആളുകൾ മുഴുവൻ അയാൾ വലിയ ആണെന്നും പറഞ്ഞു നമ്മുടെ വലിയ ഒന്ന് വരെ തെരീക്കത്തും ഷെയ്ഖ് ഒന്ന് വരെ അയാൾ തെരീക്കത്ത് പറഞ്ഞിട്ടില്ല അയാളും അയാളെ ആളുകളും അയാളെ വിലായത്ത് പറഞ്ഞുകൊണ്ട് ആണ് ഇവിടെ വന്നത് തന്നെ അതിന്റെ പിന്നാലെ കണ്ടുമാനാളുകൾ പോയി എങ്ങനെ പോയി ഇത് കേട്ടിട്ട് അയാളും പറയുന്നുണ്ട് ഞാൻ അതിൽ കുറെ എണ്ണം കേട്ടിട്ടുണ്ട് അല്ലും കൂടി ഇപ്പോൾ പറയാൻ സമയം കിട്ടില്ല പക്ഷേ ആ കേട്ടതിന്റെ ഒന്നും അനുഭവസ്ഥരാല്ലോ ഒക്കെ ചോദിച്ചു നോക്കുമ്പോ ഇയാൾ പറഞ്ഞു തന്നെയാണ് ഇതിനൊക്കെ ആള് മൂപ്പരെന്നെ പറഞ്ഞതാണ് മൂപ്പര് കാട്ടിന്നാ വന്നതെന്ന് കാട്ടി നിന്നങ്ങോട്ട് പോന്നപ്പോ മുമ്പരെ കുതിര മുമ്പരെ തെരഞ്ഞെടു വന്നു ഇപ്പൊ ആ കുതിര അവിടെ തന്നെ ഉണ്ട് ആ കുതിരയെ കാണാൻ വേണ്ടി ആൾക്കാർ പോകുന്നു കുതിരയെ ചുംബിക്കുന്നു ഇങ്ങനെ വലേ സംഘടനയുണ്ട് അതിനിടയിലിപ്പോ അയാളെ വലിയ മഹിമ്പായ ഒരാള് അയാളെപ്പറ്റി ഒരു മാലയും കുതിരനെ പറ്റി ഒരു മാലയും രണ്ട് മാല ഒരു കുതിരമാലയും ഒരു ശേഖമാലി ആ മാലയിൽ പറയുന്ന ഇയാൾ റസൂർല്ല ഈശ്വറല്ല എന്നയാളുടെ പേരമകനാണ് സയ്യിദാണെന്ന് ഈ വാത ഇയാൾ കുറെ നേരത്തെ വാദിച്ചതാണ് അന്ന് ഇയാളെ ബാപ്പാനോട് ചോദിച്ചു ആരോ പോയിട്ട് നിങ്ങളെ മകൻ ഇങ്ങനെ ചെയ്താൽ പറയുണ്ടല്ലോ അന്ന് ബാപ്പാന്ന് വാനും എന്തോ ഒന്ന് ഹയാല് കുടുങ്ങിയതാണ് എന്ന് അന്ന് പറഞ്ഞത് ഇപ്പൊ പിന്നെ അയാളും തന്നെ ആ കൂട്ടത്തിലാണ് കൊള്ളുക അറിയാൻ കഴിഞ്ഞത് ഒരിക്കലയാൾ സയ്യിദല്ല സയ്യിദാണെന്നാണ് ഒന്ന് പിന്നെ അയാളെ ധാരണകൾ ഒരുപാട് സംഗതി അയാളെ പഠിപ്പിച്ച ഉസ്താദ് നേരെ ഇതിനെ പിന്നെ അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചു വിളിച്ചു വിളിച്ചപ്പോ അയാൾ ഫോണ് പറഞ്ഞ കാര്യമില്ല ഞാൻ നേരെ ഒരാളുണ്ട് അയാൾ നേരെ വന്നപ്പോ ഈ ആപ്പിൽ തന്നെ കൂടെ പഠിച്ച വേറൊരാളുണ്ട് ഇയാൾ നിറച്ചിൽ അന്ന് പഠിച്ച അയാളെയും കൂട്ടി വന്നിരിക്കണം അയാൾ വേറൊരു മഹലിൽ നിൽക്കുന്ന ആളാണ് അപ്പൊ ഇയാൾ പറഞ്ഞു ഞാനിപ്പോ അവിടെ പോയി ബനി കൂട്ടി വന്നത് ഞാൻ പറയുന്നത് ഒരു ഒരു ഒരാൾ മുഖേന ഇപ്പോട്ടെ ഇതിന് സാക്ഷിയായ ഒരാളും ഉണ്ട് എന്നലത്തെ ഞാൻ കൊടുത്തതാണ് അപ്പൊ എന്താ ചോദിച്ചു അപ്പൊ ഒരു സംഭവം പറഞ്ഞ് ഒരു ഈ സംഗീത ബോധിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ പെട്ടെന്ന് ഇയാൾ എഴുന്നേറ്റ് പോയി എന്താ പോയത് ഒരു കുത്തൂല്ല അങ്ങനെ പോയി നോക്കുമ്പോ അയാൾ മോളിൽ പോയി കിടക്കുകയാണ് പിന്നെ ഇയാളെ ഈ ചുർക്കാതിന്റെ കുട്ടികളോട് പറഞ്ഞു ഞാൻ പെട്ടെന്ന് ദർശനം എഴുന്നേറ്റ് പോയപ്പോ ഉസ്താദിന് വിഷമം ഉണ്ടായി ഉണ്ടാവും എനിക്കറിയാം എന്റെ ദർശനം ഇങ്ങനെ ബോധിക്കൊണ്ടിരിക്കുമ്പോ ഒരു കുട്ടി എഴുന്നേറ്റാണ് പോയാൽ എനിക്കൊരു വിഷമം ഉണ്ടാവില്ലേ അതെനിക്കറിയാം പക്ഷേ എന്തെന്നറിയോ ഞാൻ അങ്ങനെ പോകണ്ടായ കാരണം മൊഹിദ്ദി ഷെയ്ഖ് വന്നിട്ടുണ്ടെ പെട്ടെന്ന് ഒന്ന് വിളിച്ചു അങ്ങോട്ട് മൊഹീദി ഷെയ്ഖ് ബാദാദ് വിളിച്ചപ്പോ ഞാൻ പെട്ടെന്ന് ബൗദാദ് പോണ്ടിങ്ങോട്ട് അപ്പൊ ഈ കുട്ടി വെച്ച് ഞാൻ വന്നു നോക്കുമ്പോ ബൗദാദില്ലല്ലോ നിങ്ങൾ അവിടെ പോപ്പിട്ട് കൊടുക്കുകയല്ല അപ്പൊ ഇയാൾ പറഞ്ഞു അതേ പുതപ്പിനുള്ളിൽ ഞാൻ ഉണ്ടായിരുന്നു അതിന്റെ തടിയാണ് ഞാൻ ബാദാദ് അപ്പൊ മൊഹിന്ദീശ് ബാദാദ് വിളിക്കുമ്പോ അങ്ങനെ പോകാണ്ടി വേണ്ടും ഉസ്താദിന് ഉറപ്പുണ്ടാവും വിചാരിച്ച് പോകാതിരിക്കാ വേണ്ടും അതുകൊണ്ട് പോയതാണ് അപ്പൊ ഈ ഉസ്താദ് എങ്ങനത്തെ ഈ കറാമത്ത് കേട്ട് കേട്ടിയാൻ മടുത്ത് ഉസ്താദിന് കറാമത്തില്ല അവിടുത്തെ ശിഷ്യനാപ്പ ഈ കറാമത്ത് എങ്ങനെ അപ്പൊ ഈ ഉസ്താദ് പറയാ അപ്പൊ ഞാൻ പറഞ്ഞിട്ട് അന്റെ കറാമത്തേറ്റ് നിൽക്കണ്ട കണ്ട ഇവിടെ ശരിയാവില്ല എന്നും പറഞ്ഞ് ഞാൻ പിരിച്ചുവിട്ടതാണ് ഇവനിടയിൽ വേറൊരു വാക്കയെത്ത് മറ്റേ അയാൾ എന്നെ ഫോൺ എടുത്ത് തന്നെ കേൾപ്പിച്ചു അപ്പൊ അയാൾ പറഞ്ഞു ഉസ്താദ എന്റെയും ഈ ഹാഫിന്റെ ഒരു അളിയുണ്ട് അൻവരി അയാൾ കിടക്കേണ്ട ഒരു സംഗതിയാണ് ഞാൻ കേസിൽ കേൾപ്പിച്ച എന്താ അപ്പൊ ഈ അൻവരിയും വിലക്ക് ഒന്ന് ചോദ്യതാ ഇയാൾ ചോദിക്കുന്നു ഉസ്താദിന കൂടെ വന്ന വന്നയാള് ഈ അൻവരിയോട് ചോദിക്കാം നിങ്ങൾ അളിയൻ ഹാഫിന്റെ കൂടെ നിങ്ങളിങ്ങനെ ഇത്ര കൂടി അത് പ്രചരിപ്പിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ പ്രസംഗിക്കാനൊക്കെ നടക്കുന്നു എന്താ അതിന്റെ സത്യം അപ്പൊ പറഞ്ഞു അത് സത്യമാണ് എനിക്ക് ഉറപ്പാണ് നൂറ് ശതമാനം ഉറപ്പാണ് അപ്പൊ എന്താ ഒരു ഉറപ്പ് പറഞ്ഞു ഒരു സംഗതി പറഞ്ഞു ഞാൻ ഈ ഫോണെന്ന് കേട്ടതാണ് ഇയാൾ പറയുന്നു ഞങ്ങള് ബഹുമാനപ്പെട്ട വെളിയംകൂട് ഉമർക്കാദി തങ്ങളെ പോയി ചെയ്യാർ തന്നെ ഇയാളോട് പോയത് പറയാണ് അവിടെ സിയാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു കിതാബ് കാണിച്ചത് ഹാഫിങ്ങനെ കയ്യിലേക്ക് അപ്പൊ കിതാബ് വാങ്ങി അപ്പൊ ഇയാളെ അയാൾ ചോദിക്കാം നിങ്ങൾ കണ്ടോ ആ കിതാബ് ആ ഞാനും കണ്ടു നിങ്ങൾ വാങ്ങി നോക്കിയോ ഞാൻ വാങ്ങി നോക്കി എന്താ കിതാബിലുള്ളത് അത് ഞാൻ നോക്കിയിട്ടില്ല കിതാബിന്റെ പേരെന്താ അതും ഞാൻ നോക്കിയിട്ടില്ല ഇയാൾ പറയാം ഒരു നോക്കിയിട്ടില്ല പിന്നെ കിതാബ് എന്ത് ചെയ്തു ഞാൻ തിരിച്ചു കൊടുത്തു തിരിച്ചു കൊടുത്തപ്പോ നേരെ കബറിലേക്കാണ് തിരിച്ചു കൊടുത്തു ഇതൊക്കെ ഇയാൾ നിൽക്കേണ്ട സംഭവമാണ് നിങ്ങൾ പറയുന്നു ചിലപ്പോ പൊള്ളു പറയാ അല്ലെങ്കിൽ ചിലപ്പോ അങ്ങനെയൊക്കെ തോന്നലുണ്ടാവും ഈ ഹയാലാകത്ത് എന്ന് സംഗതി ഉണ്ടോ ഏർക്കത്തിലൊന്നുമല്ല ഉണർച്ചയിൽ തന്നെ എങ്ങനെയൊക്കെ നടന്നതായിട്ട് തോന്നുന്ന ഹയാൽ ൈനാ ഹായാലും വരാ ഇതിപ്പോ ഇയാളൊരു കരാമത്തായിട്ട് ഇയാൾ പറഞ്ഞൊരു സംഗതിയാണ് എന്നാ ഇയാൾ തന്നെ നേരെ പറയണതോ ഇയാൾ മദീനത്ത് നിന്നപ്പോ അയാൾ പറഞ്ഞ് നബീസ്വല്ലാഹു അലൈസ്വലും തങ്ങളായിരികലിൽ എല്ലാവരും വരും ഞാനും പൊട്ടോട്ട മതനുണ്ട് പക്ഷെ യഥാർത്ഥത്തിൽ റസൂള കിടക്കുന്ന അവിടെയല്ല അവിടെ ആയിരത്തഞ്ഞൂറ് അടി താഴെ അവിടേക്ക് പോകാൻ കഴിയില്ല അവിടെ എല്ലാരും പോവില്ല ഞാൻ വല്ലപ്പോഴൊക്കെ പോകാറുണ്ട് ഇയാൾക്ക് എവിടുക്ക് പോകാനുള്ള പ്രൊമീഷൻ ഉണ്ട് പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് വിസ അടിച്ചിട്ട് അജ്ജന് വരുന്നത് ഞാൻ എപ്പോഴും വരും പോകുന്നത് വിഷയം വേണ്ട ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇയാൾ എന്നെ പറയാം അപ്പൊ ഒരു ഒന്നാമത്തെ സംഗതി അയാളെ വിലായത്ത് സ്ഥാപിക്കാൻ ആവശ്യമായ കറാമാത്തുകൾ അയാൾ എന്നെ പറയണതാണ് ഡ്രൈവറില്ലാതെ വണ്ടി ഓട്ടിരൊക്കെ പറയുന്നു ചോദിച്ചു നോക്കുമ്പോ ഒരാളും കണ്ടില്ല ഞാൻ പറഞ്ഞു ഞാനത് വിശ്വസിക്കാം ഒരാളിനോട് നേരെ പറസ്താദുണ്ടായിരുന്ന ആ വണ്ടിയിൽ ഡ്രൈവർ സീറ്റ് കാലിയായി കിടക്കുകയാണ് എന്നിട്ട് വണ്ടി അങ്ങനെ പോയി എന്നാൽ ഞാൻ വിശ്വസിക്കാം പക്ഷെ അതുകൊണ്ട് വിനായത്തമ്മ സമീപന അപ്പൊ ഞാൻ എന്താ അതിപ്പോ ദുബൈയിലൊക്കെ മെട്രോ ട്രെയിൻ ഉണ്ടായി ഡ്രൈവർ ചെയ്യാതെ പോണത് അതൊക്കെ ഞാൻ അടുത്ത ഭാവിയിൽ ജീപ്പ് മൂലൊക്കെ എത്തുവേ അപ്പൊ അതും പറഞ്ഞിട്ട് അതൊക്കെ പറയുന്നത് ഇതാ അപ്പൊ ഏത് കരാമക്കും കേട്ടതല്ലാതെ കണ്ടത് പറയാൻ ഒരാളില്ല ഇതൊക്കെ കേട്ടതാണ് ഇങ്ങനത്തെ കേട്ട ഒരുപാട് ലാ യുഹദ്ദു വലാ സംഗതിന്റെ അത് കുറെ ആളുകൾ കിട്ടിയതും ബാക്കി പിന്നെ ഈ ശിഷ്യന്മാര് ബാക്കി ഉണ്ടാക്കുകയും ചെയ്യും ഉണ്ടാക്കല്ല വേണ്ടി ഈ കരാമാത്തുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം ഒരു കരാമത്ത് ഉണ്ടാക്കാൻ ഇരിക്കുന്നു അത് പൊരുത്തത്തിൽ പെട്ടതാ അതെന്താ സമസ്ത പിളർത്തി ആദ്യ പുറത്താക്കാനുള്ള അതേന്ന് കറാമത്ത് ഏ അതിനുള്ള കുറെ കുതിന്ത്രം നോക്കി പക്ഷെ ഞാൻ പുറത്തായില്ല പുറത്താക്കാൻ വിചാരിച്ചും പുറത്തായി പിന്നീട് എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ സമസ്ത പിളർത്താനുള്ള പണി നന്നായി എടുത്തു അപ്പോ ചിലത് പറഞ്ഞ സംഘടനാപരമായ ഒരു തെറ്റുകൊണ്ട് ഉസ്താദ് അങ്ങനെ വെച്ചതാണ് എന്നല്ല വ്യക്തിപരമായി പ്രശ്നമൊന്നുമില്ല ആയിക്കോട്ടെ സംഘടനാതപരമായി ഇങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ആളുകൾ വ്യക്തിപരമായി ഇങ്ങനെ വന്നാൽ അപ്പൊ അതുകൊണ്ട് കറാമത്തുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അതിന്റെ പിന്നാലെ നമ്മൾ ആളുകൾ പോയി അങ്ങനെ അതൊരു വലിയ സംഭവമാക്കി മാറ്റി സമസ്തകളേ മീറ്റലുമയുടെ ആലിമ്യങ്ങൾ പറഞ്ഞാലടക്കം അനുസരിക്കാത്തൊരു പരുവത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരുന്നപ്പോ ഇങ്ങനെ പോയാൽ ഇതിന് മുമ്പ് അങ്ങനെ തന്നെയല്ലേ പേച്ച തിരീക്കത്തെ അതെല്ലാം വന്നു അതിന് പിന്നാലെ കുറെ ആൾക്കാർ പോയില്ലേ അവസാനം നമ്മൾ തീരുമാനത്തു എന്നാ പിന്നെ ആദ്യം തേ പറയാൻ വിഷക്കാരുണ്ട് നമ്മൾ വന്നേക്കല്ല എല്ലാരും തള്ളിപ്പറഞ്ഞ സമ്പ്രദായം ഇല്ല നമ്മളായാലും നിങ്ങൾ നല്ലോണം അന്വേഷിച്ച് ആലോചിച്ച് നല്ലൊക്കെ ചെയ്യുള്ളൂ അപ്പൊ ശരിക്കും അന്വേഷണം ആരും ആലോചിച്ചൊക്കെ നടത്തിയു ശേഷം തീരുമാനിച്ച് ആദ്യം ഒരു ഒരു മുസാവറയിൽ ചർച്ചയ്ക്ക് വന്നിട്ട് പിന്നെ മൂന്ന് മുസാവറിയിൽ കഴിഞ്ഞ നാലാം മുസാവറയിലാണ് തീരുമാനം എടുത്തിട്ടുള്ളത് അപ്പോ സമസ്ത അന്വേഷണം നടത്താൻ തീരുമാനിച്ചൊന്നുമല്ല അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടപ്പോ തീരുമാനിച്ചാണെന്ന് എ പി ഉസ്താദ് തന്നെ നമ്മുടെ സംഘടന ഉത്തരവാദിത്തപ്പെട്ട സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള എല്ലാ സംഘടനയും സംഘടനാ കുടുംബത്തെ വിളിച്ച് ജമിയത്തുലമുണ്ട് പിന്നെ എസ് വൈ എസ് ഉണ്ട് எஸ் உண்டு எஸ் எம் உண்டு ஜம் மலிம் உண்டு எல்லா ஏதே விளச்சிட்டு ஒரு கோடினேஷன் இப்போ இது அது படிச்சு அது அதுகொண்டு எந்த വല്ല ുരൂഹതി ഉണ്ടോ എന്ന് ആരെങ്കിലും പറഞ്ഞതിന് പിന്നാലെ പോകേണ്ട ഒരു ദുരൂഹതയും പറഞ്ഞിട്ടുള്ള സംഗതിയാണ് തീരുമാനം എടുക്കുമ്പോ കുറെ വൈകുന്നതിന്റെ ഇടയിൽ കുറെ ആളുകൾ ഇതിൽ കൂടിയിട്ട് കൃളം ചൊല്ലിയിട്ട് മരിച്ചുപോയ ആളുണ്ടാവും ഇതിൽ കൂടിയിട്ട് കൃളം ചൊല്ലിയിട്ട് പിന്നെ മരിച്ചുപോയ ആളുകൾ ഉണ്ടാവും അപ്പൊ പിന്നെ തീരുമാനം വന്നതിന്റെ ശേഷം നമുക്ക് തെറ്റാണെന്ന് അറിയാം പുറത്തു പുറത്തുക്കാൻ സംസ്ഥാന തീരുമാനം വന്നുള്ള അവര് അങ്ങനെ അബദ്ധത്തിൽ പെട്ടതാണെങ്കിൽ അള്ളാഹുത്തര പുറത്തു കൊടുക്കും വക്രതയിൽ ഒരു ചെയ്താണെങ്കിൽ അള്ളാഹുത്തര ഉദ്ദേശിച്ച ഇൻസാഫ